ജനങ്ങളുടെ പ്രശ്നങ്ങൾക്ക് പരിഹാരമാവുകയാണ് താലൂക്ക് അദാലത്തുകൾ. സർക്കാരിന്റെ കരുതലും കൈത്താങ്ങും പാലക്കാട് ജില്ലയിലെ തരൂർ സ്വദേശി മണികണ്ഠൻ അനുഭവിച്ചു.
ഇത് പാലക്കാട് ജില്ലയിലെ തരൂർ പഞ്ചായത്തിലെ തോണിപ്പാടം സ്വദേശി മണികണ്ഠൻ. തൻ്റെ ഭാര്യയുടെ പേരിലുള്ള റേഷൻ കാർഡ് പിങ്കിൽ നിന്ന് മഞ്ഞ കാർഡാക്കാൻ അദാലത്തിൽ അപേക്ഷ നൽകിയിരുന്നു. ആലത്തൂർ ഹോളി ഫാമിലി കോൺവെന്റ് ഹൈസ്കൂളിൽ വെച്ച് നടന്ന ആലത്തൂർ താലൂക്ക് അദാലത്തിൽ വച്ച് മന്ത്രി എം ബി രാജേഷ് അദ്ദേഹത്തിന് നേരിട്ടെത്തി പുതിയ റേഷൻ കാർഡ് കൈമാറി. കാർഡ് മാറി ലഭിച്ചതോടൊപ്പം തരൂർ MLA P Sumod തൻ്റെ വീട്ടിലേക്കുള്ള പാലം സഞ്ചാരയോഗ്യമാക്കിയതിൻ്റെ സന്തോഷവും മണികണ്ഠൻ പങ്കുവച്ചു. നടക്കാൻ ബുദ്ധിമുട്ട് അനുഭവപ്പെടുന്ന തനിക്ക് സർക്കാരിൽ നിന്ന് ഇരട്ടി മധുരമാണ് ലഭിച്ചതെന്ന് മണികണ്ഠൻ.
നേരത്തെ പിങ്ക് കാർഡായിരുന്നു, ഇപ്പം മഞ്ഞ കാർഡിന് വേണ്ടി അപേക്ഷിച്ച് കിട്ടി. സന്തോഷമായി. സപ്ലൈ ഓഫീസിൽ നിന്ന് വിളിച്ചിട്ട് പറഞ്ഞു, നിങ്ങൾക്ക് കാർഡ് അനുവദിച്ചിട്ടുണ്ട്, ഇങ്ങനെ ഒരു അദാലത്ത് നടക്കുന്നുണ്ട്, ആ പരിപാടിയിൽ പങ്കെടുക്കണം പറഞ്ഞ് ആവശ്യപ്പെട്ടു. അപ്പോൾ അത് പ്രകാരം വന്നാണ് ഇന്ന് കാലത്ത്. സന്തോഷമായി, സന്തോഷമായി. വീട്ടിൻ്റെ ഉമ്മത്ത് നടക്കാൻ ഒരു പാലം കിട്ടി, ഒരു റേഷൻ കാർഡും കിട്ടി. ഏറ്റവും വലിയ ഒരു സന്തോഷമായി.
Kairali News, Palakkad.